UAE-യിൽ സാവധാനം വാഹനമോടിച്ചതിന് കഴിഞ്ഞ വർഷം മാത്രം 4 ലക്ഷം ഡ്രൈവർമാർക്ക് 400 ദിർഹം വീതം പിഴ ചുമത്തി. മിനിമം വേഗപരിധി പാലിക്കാത്തതും ഓവർടേക്കിംഗ് ട്രാക്കുകളിൽ വേഗതയേറിയ വാഹനങ്ങൾക്ക് വഴിയൊരുക്കാത്തതുമാണ് ഈ വൻതോതിലുള്ള പിഴകൾക്ക് കാരണം. ഇത്തരം പെരുമാറ്റം ഗതാഗതം തടസ്സപ്പെടുത്തുക മാത്രമല്ല, അപകട സാധ്യതയും ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. 2023-ൽ 3 ലക്ഷം ഡ്രൈവർമാർക്കാണ് സാവധാന ഡ്രൈവിംഗിന് പിഴ ലഭിച്ചത്. എന്നാൽ കഴിഞ്ഞ വർഷം ഈ എണ്ണം 4 ലക്ഷം ആയി ഉയർന്നു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, 99% പിഴകളും അബുദാബിയിൽ ആണ് രേഖപ്പെടുത്തിയത്. ഫെഡറൽ ട്രാഫിക് നിയമപ്രകാരം കുറഞ്ഞ വേഗപരിധിക്ക് താഴെ വാഹനമോടിക്കുന്നവർക്ക് 400 ദിർഹം ആണ് പിഴ. വേഗം കുറഞ്ഞ വാഹനങ്ങൾ വലതുവശത്തെ ട്രാക്കുകളിൽ തുടരണം. ഇടതുവശത്തെ ട്രാക്കുകൾ ഓവർടേക്കിംഗിനായി മാറ്റിവെക്കണം. ഫാസ്റ്റ് ട്രാക്കുകളിൽ വേഗം കുറഞ്ഞ വാഹനങ്ങൾ അപകടകരമാണെന്ന് ഡ്രൈവർമാർ പറയുന്നു. സാവധാന ഡ്രൈവിംഗ് ഗതാഗതം തടസ്സപ്പെടുത്തുക മാത്രമല്ല, പെട്ടെന്നുള്ള ട്രാക്ക് മാറ്റങ്ങൾക്ക് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നു. അബുദാബി പോലീസ് ഡിജിറ്റൽ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ ശക്തമാക്കിയിട്ടുണ്ട്. സാവധാനം വാഹനമോടിക്കുമ്പോൾ വലതുവശത്തെ ട്രാക്കുകളിൽ തുടരുക, പിന്നിൽ നിന്ന് വരുന്ന വേഗമേറിയ വാഹനങ്ങൾക്ക് വഴിയൊരുക്കുക, ഓവർടേക്കിംഗിനായുള്ള ഇടതുവശത്തെ ട്രാക്കിൽ സാവധാനം ഡ്രൈവ് ചെയ്യുന്നത് ഒഴിവാക്കുക എന്നിങ്ങനെയാണ് പോലീസ് മുന്നറിയിപ്പ്. അതേസമയം ഓവർടേക്കിംഗ് ട്രാക്കിൽ വേഗം കുറഞ്ഞ ഡ്രൈവർമാരെ ടെയിൽഗേറ്റ് ചെയ്യുന്നതിനോ സമ്മർദ്ദം ചെലുത്തുന്നതിനോ എതിരെയും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. ആക്രമണാത്മക ഡ്രൈവിംഗ് ഗുരുതരമായ അപകടങ്ങൾക്ക് കാരണമാകും. സുരക്ഷിതമായ അകലം പാലിക്കാനും റോഡിൽ മറ്റുള്ളവരെ മാനിക്കാനും പോലീസ് എല്ലാ ഡ്രൈവർമാരോടും അഭ്യർത്ഥിക്കുന്നു.